മതപരമായ കടുംപിടുത്തമാണ് ഭീകരവാദികളെ സഹായിക്കാൻ പ്രേരകമാകുന്നതെന്ന് മുൻമന്ത്രി കെ കെ ശൈലജ. ഭീകരവാദത്തിന് മതമില്ല, താവളങ്ങൾ ഉണ്ടാക്കാനാണ് മതത്തെയും ഈശ്വരനെയും ഒക്കെ ഭീകരവാദികൾ കൂട്ടുപിടിക്കുന്നത്. മതതീവ്രവാദമുള്ള ഇടങ്ങളിലാണ് ഭീകരവാദം ശക്തിപ്പെടുന്നതെന്നും ശൈലജ പറഞ്ഞു. കണ്ണൂരിൽ കേരള പോലീസ് അസോസിയേഷൻ സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശൈലജ.
അപൂർവം ചില പോലീസുകാരുടെ മനസ്സിൽ ജാതിബോധമുണ്ടെന്ന് മുൻമന്ത്രി കെ കെ ശൈലജ പറഞ്ഞു. സ്വന്തം മതക്കാരോ ജാതിക്കാരോ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ അവർക്ക് സ്വീകാര്യത നൽകുന്ന ഒരു സമീപനം ഉണ്ട്. അങ്ങനെയല്ലാത്തവരോട് ഈർഷ്യയും പ്രകടിപ്പിക്കുന്നു. അത്തരം ബോധ്യം ഇല്ലാതാവണമെന്ന് കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ കെ ശൈലജ പറഞ്ഞു. മതപരമായ കടുംപിടുത്തമാണ് ഭീകരവാദത്തിന് വളം വെക്കുന്നതെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. ഒരു മതവും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മത തീവ്രവാദികൾ വളർന്നു വരുമ്പോഴാണ് ഭീകരവാദികൾക്ക് സഹായം കിട്ടുന്നത്.
പലപ്പോഴും കടുത്ത മതപരമായിട്ടുള്ള കടുംപിടുത്തമാണ് ഭീകരവാദികളെ സഹായിക്കാൻ പ്രേരക ശക്തിയായിട്ട് മാറുന്നത്. മതപരമായ കടുംപിടുത്തം ഉണ്ടാക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ മതപരമായിട്ടുള്ള സഹിഷ്ണുതയും പരസ്പര വിശ്വാസവും എല്ലാ മതത്തിൻ്റെയും പ്രസക്തി ഒന്നാണ്, ഒരു മതവും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും പഠിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
പാകിസ്ഥാനിലെ ചില പ്രദേശങ്ങൾ ഭീകരവാദികളുടെ താവളമാണ് എന്നുവെച്ച് പാകിസ്ഥാനിലെ എല്ലാവരും ഭീകരവാദികളാണെന്ന് പറയാൻ കഴിയില്ല. അവരും അതിന്റെ കെടുതി അനുഭവിക്കുന്നുണ്ട്. ഭീകരവാദികൾ താവളമൊരുക്കാൻ മതത്തെയും ഈശ്വരനെയും ആയുധമാക്കുന്നു എന്ന് മാത്രമാണുള്ളതെന്നും കെ കെ ശൈലജ പറഞ്ഞു.
ആ മത തീവ്രവാദികൾ വളർന്നു വരുമ്പോഴാണ് ഭീകരവാദികൾക്ക് നല്ല ഇടം കിട്ടുന്നത്. നമ്മുടെ തൊട്ട് അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ്റെ ചില മേഖലകൾ ഭീകരവാദികളുടെ താവളമായിട്ട് മാറിയിരിക്കുന്നുവെന്ന് വർഷങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതില്ലാതാകണം. പക്ഷെ അതിനർത്ഥം പാകിസ്ഥാനിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഈ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്നല്ല. ആ ഭീകരവാദം കൊണ്ട് പാക് ജനതക്കും സാധാരണക്കാർക്കും കുറച്ചൊന്നുമല്ല പ്രയാസം ഉണ്ടാകുന്നത്. ഭീകരവാദികൾക്ക് പ്രത്യേകിച്ച് മതമുണ്ടെന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ അവർക്കൊരു താവളം കിട്ടുന്നതിന് വേണ്ടി മതത്തെയും ഈശ്വരനെയും എല്ലാം ആയുധമാക്കുകയാണ്. ലോകത്തെവിടെയും ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വളർന്നു വരാൻ അവർ മതത്തെ കൂട്ടുപിടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഭീകരവാദികൾ മതത്തിന്റെ പേര് പറഞ്ഞാൽ ആ മതത്തിൽപ്പെട്ടവരെല്ലാം ഭീകരവാദികൾ ആണെന്ന് പറയാൻ കഴിയില്ല. പെഹൽഗാമിൽ കൊല്ലപ്പെട്ട കൊച്ചിയിലെ രാമചന്ദ്രന്റെ മകൾ കാശ്മീരികളായ രണ്ട് യുവാക്കൾ എങ്ങനെ സഹായിച്ചു എന്ന കാര്യവും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു വർഗീയവാദത്തെ മറ്റൊരു വർഗീയവാദം കൊണ്ട് എതിർക്കാനാകില്ല. മതേതര കൂട്ടായ്മയിലൂടെ മാത്രമേ ഇതിനെ ചെറുക്കാനാകുകയുള്ളൂവെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. കെ പി എ ജില്ലാ പ്രസിഡന്റ് വി വി സന്ദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
City police commissioner P Nitin Raj മുഖ്യാതിഥിയായി. കെ പി എ സംസ്ഥാന general secretary E V Pradeepan, Kannur A C P Joshi Jose, K P O A സംസ്ഥാന joint secretary P Rameshan, V V Rajesh, K Rajesh, Shaiju Machathi, T Prajeesh, O V Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.